സസ്യങ്ങൾ തിന്നു ജീവിക്കുന്ന സസ്യാഹാരികളായ ജീവികളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ജീവികളെ തിന്നു വളരുന്ന സസ്യങ്ങളെക്കുറിച്ച് അറിയുമോ? അങ്ങനെയുമുണ്ട് ഒരു സസ്യം. ഈ ഭീകര സസ്യത്തിന്റെ പേരാണ് venus flytrap. പേരുദ്ദേശിക്കുന്നത് പോലെ തന്നെ പറന്നു നടക്കുന്ന ചെറു പ്രാണികളെ തന്നിലേക്ക് ആകർഷിച്ച ശേഷം ട്രാപ്പ് ചെയ്ത് അകത്താക്കുകയാണ് ഈ സസ്യം ചെയ്യുന്നത്. പറക്കുന്ന പ്രാണികളെ മാത്രമല്ല, ഉറുമ്പിനെയും ഈ ഇരപിടിയൻ ചെടി അകത്താക്കാറുണ്ട്. പ്രാണികളെ ആകർഷിച്ച് കെണിയിലാക്കാനുള്ള സാമർഥ്യമാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇൻഡോർ പ്ലാന്റായി വളർത്തിയാൽ വീടിനകത്തുള്ള ശല്യക്കാരായ പ്രാണികളെ പോലും ഇതുകൊണ്ട് തുരത്താം. പല വലുപ്പത്തിലും venus flytrap കാണപ്പെടുന്നുണ്ട്. ചലിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇലകളാണ് ഈ ചെടിയുടെ പ്രത്യേകത. തുറന്നുവെച്ച ഒരു പുസ്തകം പോലെ കാണപ്പെടുന്ന ഈ ചെടിയുടെ പ്രതലത്തിൽ പ്രാണികളോ കീടങ്ങളോ വന്നിരിക്കുന്ന പക്ഷം പശ പോലുള്ള പ്രതലത്തിൽ ഒട്ടിപ്പിടിക്കുകയും ഉടനടി അതിന്റെ ഇതളുകൾ പരസ്പരം കൂടിച്ചേരുകയും ചെയ്യുന്നു. ഇതിനുള്ളിൽ അകപ്പെടുന്ന പ്രാണികൾക്ക് പിന്നീട് രക്ഷപ്പെടാൻ കഴിയില്ല. venus flytrap എന്ന ചെടി അസിഡിറ്റിയുള്ള മണ്ണിലാണ് വളരുന്നത്. ഏകദേശം 4ഓ 6ഓ ചലിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇലകളാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഈ ഇലകൾ തുറക്കാനും അടയ്ക്കാനും കഴിയുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇലകളുടെ അരികിൽ പിങ്ക് കലർന്ന റോസ് നിറവും പ്രാണികളെ ആകർഷിക്കാനുള്ള പൂന്തേനും ഈ ചെടിയുടെ പ്രത്യേകതയാണ്. പോഷകങ്ങളില്ലാത്ത സ്ഥലത്ത് വളരുന്നുവെന്ന പ്രത്യേകതയുള്ളതുകൊണ്ടും ആഹാരത്തിനായി പ്രാണികളും ചെറുജീവികളും മാത്രം മതി. ഏകദേശം 200 വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട മാംസബുക്കുകളായ ചെടികളുണ്ട്. ഇവയ്ക്കെല്ലാം ഇര പിടിക്കാനുള്ള രീതികളും വ്യത്യസ്തമായാണ് പ്രകൃതി നൽകിയിരിക്കുന്നത്. പല വലുപ്പത്തിലും ആകൃതിയിലുമുള്ള ചെടികളുണ്ട്. കാട്ടുപ്രദേശത്താണ് കാണപ്പെടുന്നതെങ്കിലും ഈ ചെടി സമാനമായ കാലാവസ്ഥയിൽ വീടുകളിലും നടാൻ സാധിക്കും. ഇൻഡോർ പ്ലാന്റായി വളർത്തിയാൽ വീടിനകത്തുള്ള ശല്യക്കാരായ പ്രാണികളെ ഇല്ലാതാക്കാം എന്നൊരു പ്രത്യേകതയും ഈ ചെടിക്കുണ്ട്. ഇതിനായി ഈർപ്പമുള്ള സ്ഥലത്താണ് ചെടി നടേണ്ടത്. പകൽ സമയത്ത് 22 ഡിഗ്രി സെൽഷ്യസിനും 24 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കണം താപനില. രാത്രികാല താപനില 13 ഡിഗ്രിക്ക് താഴെ പോകാനും പാടില്ല. venus flytrap വളർത്തുമ്പോൾ രാസവസ്തുക്കളോ അമിതമായ വളപ്രയോഗമോ വെള്ളമോ പാടില്ല. ടെറേറിയത്തിലും ഈ ചെടി വളർത്താൻ കഴിയും. വിൽപ്പനയ്ക്കായി വ്യാപകമായി കൃഷി ചെയ്തിട്ടുണ്ടെങ്കിലും venus flytrap എണ്ണം കുറഞ്ഞു വരികയാണ്. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യവിഭാഗത്തിലാണ് venus flytrap പെടുന്നതും.